ഗാസയ്ക്ക് ആശ്വാസവുമായി ബ്രിട്ടനിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട labour ഗവൺമെന്റ്. പലസ്തീനിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭ ഏജൻസിയായ UNRWAയ്ക്കുള്ള ധനസഹായം ഉടൻ ആരംഭിക്കുമെന്ന് ബ്രിട്ടൻ അറിയിച്ചു. ഇസ്രായേലിന്റെ വ്യാജ പ്രചാരണത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ ജനുവരിയിൽ മുൻ സർക്കാരാണ് ധനസഹായം നിർത്തിവച്ചത്. ഏജൻസി നിഷ്പക്ഷത കാത്തുസൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ബ്രിട്ടൻ വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പാർലമെന്റിൽ പറഞ്ഞു. hamas ഓപ്പറേഷൻ UNRWA ഉദ്യോഗസ്ഥർ പങ്കാളികളായെന്ന് ജനുവരിയിൽ israel വ്യാജ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ബ്രിട്ടനും USഉം അടക്കം 16 രാജ്യങ്ങൾ ധനസഹായം നിർത്തിവച്ചത്. ഇതിൽ US ഒഴികെയുള്ള മറ്റു രാജ്യങ്ങളെല്ലാം തീരുമാനം പിൻവലിച്ച് സഹായം പുനരാരംഭിച്ചിട്ടുണ്ട്. UNRWAയ്ക്കുള്ള ഫണ്ടിംഗ് താൽക്കാലികമായി നിർത്തിവച്ചത് ഞങ്ങൾ ഒഴിവാക്കുകയാണ്. ബ്രിട്ടൻ 21 ദശലക്ഷം ഡോളർ ഏജൻസിക്ക് നൽകും, ഡേവിഡ് ലാമി പറഞ്ഞു. പലസ്തീനിൽ ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യ വിതരണ മേഖലയിൽ 70-ലേറെ വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് UNRWA. വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഇവരുടെ പ്രവർത്തനം. ഒക്ടോബർ 7-ന് hamas നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷനിൽ 12 UNRWA ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ജനുവരിയിലാണ് israel ആരോപണം ഉന്നയിച്ചത്. നിരവധി ജീവനക്കാർക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നും israel ആരോപിച്ചിരുന്നു. ഇത് മുൻനിർത്തി UNRWAയ്ക്കുള്ള ധനസഹായം നിർത്തിവയ്ക്കാൻ ലോകരാജ്യങ്ങൾക്ക് മേൽ israel സമ്മർദ്ദം ചെലുത്തി. എന്നാൽ ഏജൻസിക്കെതിരെ israel ഉന്നയിച്ച ആരോപണം കള്ളമാണെന്ന് മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ തെളിഞ്ഞതോടെയാണ് സഹായ വിതരണം പുനരാരംഭിക്കാൻ രാജ്യങ്ങൾ മുന്നോട്ട് വന്നത്. പലസ്തീൻ അഭയാർത്ഥികളെ തുരങ്കം വയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഏജൻസിയെ അപകീർത്തിപ്പെടുത്താൻ israel നടത്തുന്ന വ്യാജ പ്രചാരണമാണിതെന്ന് കാതറിൻ കൊളോണ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെ Switzerland, Australia, Canada, Sweden, Japan, Germany തുടങ്ങിയ രാജ്യങ്ങൾ സഹായ വിതരണം പുനരാരംഭിച്ചു. ഏജൻസിയുടെ നിഷ്പക്ഷത സ്ഥിരീകരിച്ച കൊളോണ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ മരവിപ്പിച്ച സഹായം പുനഃസ്ഥാപിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളോട് UN നേതാക്കൾ അഭ്യർത്ഥിച്ചിരുന്നു. അതേസമയം ലബനൻ പ്രദേശത്തിനുള്ളിൽ ഡ്രോൺ ആക്രമണത്തിൽ മുതിർന്ന ഇസ്ലാമിസ്റ്റ് നേതാവ് കൊല്ലപ്പെട്ടതായി സൂചന. നാവികസേനയുടെ തലവൻ അസ് മുറാദിനെ IDFും ഷിൻബെറ്റും കൊലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. മറ്റൊരു ഭീകരനെയും വധിച്ചതായി IDF അവകാശപ്പെട്ടു. അതിനിടെ ഈജിപ്ത്, ഖത്തർ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവയുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു കരാർ രൂപപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും ഉടനടി മാനുഷിക വെടിനിർത്തലും നടക്കുന്നതിനിടെ നെതന്യാഹുവിന്റെ ഉടമ്പടി വ്യവസ്ഥകൾ മുന്നോട്ട് വച്ച് മൊസാദ് മേധാവി രംഗത്തെത്തിയിരുന്നു. ആയുധധാരികളായ ആരെയും വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ അനുവദിക്കരുതെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യത്തിൽ ധാരണയിലെത്താൻ ഏറെ സമയമെടുക്കുമെന്ന് മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ പറഞ്ഞു. ഈജിപ്തിനും ഗാസയ്ക്കുമിടയിൽ ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന നിർണായക ബഫർ സോണിന്റെ നിയന്ത്രണം IDF നിലനിർത്തണമെന്ന് നെതന്യാഹു നിർബന്ധിക്കുന്നു. ആ നിർദ്ദേശം അംഗീകരിക്കുന്നതിൽ hamas ആദ്യം വിസമ്മതിച്ചു. ഏതെങ്കിലും ചർച്ചകൾ നടക്കുന്നതിന് മുൻപ് israel സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കണമെന്നും ഫിലാഡൽഫി ഇടനാഴി ഉൾപ്പെടെ ഗാസ മുനമ്പിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നും ശഠിച്ചു. പിന്നീട് ആ ആവശ്യം ഉപേക്ഷിക്കുകയും കരാറിൽ പറഞ്ഞിരിക്കുന്ന പ്രക്രിയ അംഗീകരിക്കുകയും ചെയ്തു. അതിലൂടെ ഏകദേശം 33 മുതൽ 18 വരെ ബന്ദികളെ ഒന്നാം ഘട്ടത്തിൽ മോചിപ്പിക്കുകയും യുദ്ധത്തിന് വിരാമമിട്ട് israel ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ സുരക്ഷാ തടവുകാരെയും തീവ്രവാദികളെയും മോചിപ്പിക്കുകയും ചെയ്യും. ആറാഴ്ച നീണ്ടു നിൽക്കുന്ന ഒന്നാം ഘട്ടത്തിന്റെ 16-ാം ദിവസം സ്ഥിരമായ വെടിനിർത്തൽ വിഷയത്തിൽ ചർച്ചകൾ ആരംഭിക്കും. നെതന്യാഹു പറഞ്ഞതനുസരിച്ച് hamas 29 മാറ്റങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.